എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 1-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരളത്തിലുടനീളം മാസപ്പിറവി ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിൽ നാളെ കേരളത്തിൽ മുഴുവൻ റംസാൻ ഒന്നായിരിക്കുമെന്ന് കേരളത്തിലെ വിവിധ ഖാദിമാർ അറിയിച്ചിട്ടുണ്ട്. മാർച്ച് മാസം ആരംഭിച്ചു. നിരവധി കാര്യങ്ങളാണ് ഈ മാർച്ച് മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ആദ്യത്തെ അറിയിപ്പ്, മാർച്ച് മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 19 കിലോ സിലിണ്ടറിന് 6 രൂപ കൂട്ടിയിട്ടുണ്ട്. ഇതോടെ വാണിജ്യ സിലിണ്ടർ വില കൊച്ചിയിൽ 1812 രൂപയായി. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. 821 രൂപ 50 പൈസയാണ് ശരാശരി വില. 2025 മാർച്ച് 1 മുതൽ നടപ്പിലാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം, സംസ്ഥാനത്ത് ഇന്നു മുതൽ ഡിജിറ്റൽ RC ഏർപ്പെടുത്തി ഗതാഗത വകുപ്പ് ഉത്തരവിറക്കി. ആവശ്യമുള്ളവർക്ക് RC print എടുത്ത് ഉപയോഗിക്കാം. പരിവാഹൻ സൈറ്റിൽ ഇതിനായി മാറ്റം വരും. നിലവിൽ ഡിജിറ്റൽ ആയിട്ടുള്ള ലൈസൻസ് ആണ് നൽകുന്നത്. നേരത്തെ ലൈസൻസ് പ്രിന്റ് ചെയ്ത് തപാൽ വഴി അയച്ചിരുന്നു. ഇത് ഒഴിവാക്കിയാണ് ലൈസൻസ് ഡിജിറ്റലാക്കിയത്. ലൈസൻസ് ഡിജിറ്റലാക്കി എങ്കിലും RC book print ചെയ്ത് അയക്കുന്നത് തുടർന്നിരുന്നു. ഇന്നു മുതൽ ഇതും ഡിജിറ്റൽ ആക്കിക്കൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. നേരത്തെ RC book ലഭിക്കുന്നതിന് കാലതാമസം നേരിട്ടിരുന്നു. ഡിജിറ്റൽ ആക്കുന്നതോടെ വേഗത്തിൽ RC book ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മോട്ടോർ വാഹന വകുപ്പിന്റെ നികുതി കുടിശ്ശികകൾ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി മാർച്ച് 31-ന് അവസാനിക്കും. വാഹന നികുതി കുടിശ്ശികയായ വാഹനങ്ങൾക്കും പൊളിച്ചുപോയ വാഹനങ്ങൾക്കും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2025 മാർച്ച് 31-ന് അവസാനിക്കുകയാണ്. 2020 മാർച്ച് 31-ന് ശേഷം നികുതി അടച്ചിട്ടില്ലാത്തതും 2024 മാർച്ച് 31-ന് 4 വർഷമോ അതിൽ കൂടുതലോ നികുതി കുടിശ്ശികയുള്ള വാഹനങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് 4 വർഷത്തെ അടക്കാവുന്ന തുകയുടെ 30%-വും സ്വകാര്യ വാഹനങ്ങൾക്ക് 40%-വും നികുതി അടച്ച് ബാധ്യതകളിൽ നിന്നും ഒഴിവാകുന്നതിനുള്ള അവസരമാണിത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓട്ടോറിക്ഷകളിൽ ഫെയർ മീറ്റർ പ്രവർത്തിക്കാത്ത ഓട്ടോ ഡ്രൈവർമാർക്കെതിരെ കർശനമായ നടപടി ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ ശനിയാഴ്ച മുതൽ എല്ലാ ഓട്ടോറിക്ഷകളിലും പതിക്കണം. ഓട്ടോറിക്ഷകളുടെ ഫിറ്റ്നസ് പരിശോധനയിൽ ഈ സ്റ്റിക്കർ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ കാര്യം സർക്കാരും റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ സർവീസ് നടത്തുന്ന എല്ലാ ഓട്ടോകളിലും യാത്രാവേളകളിൽ ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാതെ ഇരിക്കുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്താൽ യാത്ര സൗജന്യം എന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും രേഖപ്പെടുത്തി പ്രിന്റ് ചെയ്ത സ്റ്റിക്കർ ഡ്രൈവർ സീറ്റിനു പിറകിലായി യാത്രക്കാർക്ക് അഭിമുഖമായി പതിച്ചിരിക്കണം.
അല്ലെങ്കിൽ ഇതേ സ്ഥാനത്ത് ഇരുണ്ട പശ്ചാത്തലത്തിൽ വെള്ള അക്ഷരത്തിൽ വായിക്കാൻ കഴിയുന്ന രൂപത്തിൽ എഴുതി വെക്കുകയോ വേണം. ഇല്ല എങ്കിൽ പിടിക്കപ്പെട്ടാൽ അതിന് ഫൈനുണ്ടാകും. മീറ്റർ പ്രവർത്തിപ്പിച്ചിട്ടില്ല എങ്കിൽ യാത്ര കഴിഞ്ഞാൽ യാത്രക്കാരന് പണം നൽകണം എന്ന് നിർബന്ധമില്ല. അടുത്ത അറിയിപ്പ് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കീഴിൽ മാർച്ച് 31-നകം 1.5 ലക്ഷം പേർക്ക് വിവിധ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. Scholarship ഇനത്തിൽ 42.52 കോടി രൂപ ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. Scholarship വിതരണം സംബന്ധിച്ച് പൂർത്തിയാക്കാൻ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനായി ന്യൂനപക്ഷ ഡയറക്ടർക്ക് താൽക്കാലികമായി അധിക ജീവനക്കാരെ നിയോഗിക്കുന്നതിന് അധികാരം നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പ്രീ മെട്രിക് Scholarship നിർത്തലാക്കിയതിനെ തുടർന്ന് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് മുഖേന ആരംഭിച്ച മാർഗദീപം Scholarship രജിസ്ട്രേഷൻ തുടങ്ങിക്കഴിഞ്ഞു എന്നും 20 കോടി ഇതിനായി മാറ്റിവെച്ചിട്ടുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് മുതൽ കയ്യിലും ആരംഭിക്കുകയാണ്. മാർച്ച് 6-ന് മുമ്പ് എല്ലാവർക്കും വിതരണം പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഉത്തരവിലുള്ളത്. മാർച്ച് മാസത്തിലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തന്നെയായിരിക്കും ലഭിക്കുക. മാർച്ച് 20ഓടുകൂടി ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പെത്തും. 25ഓടുകൂടി തന്നെ വിതരണവും തുടങ്ങും. ഈ മാസം, അതായത് ഇന്ന് മുതൽ മാർച്ച് 20-ാം തീയതി വരെ Mustering ചെയ്യാത്ത ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. അത് എല്ലാ മാസവും ഉള്ളതാണ്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം തിങ്കളാഴ്ച വരെ തുടരും. അതിനുശേഷം 4-ാം തീയതി ചൊവ്വാഴ്ച റേഷൻ കട അവധിയായിരിക്കും. ബുധനാഴ്ച 5-ാം തീയതി മുതലാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം തുടങ്ങുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളൊക്കെ നമ്മൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും 1 കിലോ പഞ്ചസാരയും ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയും പിങ്ക് റേഷൻ കാർഡിൽ നൽകും. അരിയും ഗോതമ്പും മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യമാണ്. മഞ്ഞ റേഷൻ കാർഡിന് 7 രൂപ ആട്ടക്കും പിങ്ക് റേഷൻ കാർഡിന് 9 രൂപ ആട്ടക്കും നൽകണം. നീല റേഷൻ കാർഡിന് 4 രൂപ നിരക്കിൽ ഓരോ വ്യക്തിക്കും 2 കിലോ അരി ലഭിക്കും. സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ 3 കിലോയും നീല റേഷൻ കാർഡിന് ലഭിക്കും. 6 കിലോ 10 രൂപ 90 പൈസ നിരക്കിൽ അരി വെള്ള റേഷൻ കാർഡിന് ലഭിക്കുമ്പോൾ 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ബ്രൗൺ റേഷൻ കാർഡിന് ലഭിക്കും. ആധാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം മറക്കരുത്. ആധാർ ഉടൻ പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആധാറിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിരലടയാളവും മുഖവും പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പുതിയ ചില നിർദ്ദേശങ്ങൾ ആധാർ അതോറിറ്റി വരുത്തിയിട്ടുണ്ട്. അതായത് ഇനി ആധാർ കാർഡ് അനുവദിക്കണമെങ്കിൽ മുഖം വ്യക്തമായിട്ടുള്ള ഫോട്ടോ നൽകണം. ചെവി മറച്ചതും മങ്ങിയതുമായിട്ടുള്ള ഫോട്ടോ ആധാറിന് ഇനി അനുവദിക്കുകയില്ല. സംസ്ഥാനത്തെ എല്ലാ ഭൂമികളും അളക്കുന്ന ഡിജിറ്റൽ ലാൻഡ് സർവേയുടെ മൂന്നാം ഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. ആരംഭിച്ചിട്ടുള്ള വില്ലേജുകളിൽ ഇതുമായി ബന്ധപ്പെട്ട സർവേ സഭകൾ ഉണ്ടാകും. അതിൽ പങ്കെടുക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് സർവേക്ക് വേണ്ടി കാത്തിരിക്കേണ്ടത് എന്നുള്ള അറിയിപ്പുകളും ഈ ഗ്രാമസഭകൾ പോലെയുള്ള സർവേ സഭകളിൽ നിന്നും ലഭിക്കുന്നതാണ്. പുതുതായിട്ട് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം, ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇടത് കയ്യിൻ്റെ തള്ളവിരലിൽ മഷിയിൽ മുക്കി പതിക്കുന്നത് ഒഴിവാക്കി പകരം ആധാർ ബയോമെട്രിക് ഉപയോഗിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനം എന്നുള്ള നിലയ്ക്ക് 2 ജില്ലകളിൽ ഇത് നടപ്പിലാക്കി തുടങ്ങിയിട്ടും ഉണ്ട്. മാർച്ച് മാസത്തിലെ ബാങ്ക് അവധികളാണ് പറയുന്നത്. മാർച്ച് 2, 9, 16, 23 ഞായറാഴ്ച അവധികളാണ്. രണ്ടാം ശനിയാഴ്ച അവധികളായിട്ട് വരുന്നത് 8-ാം തീയതിയും 22-ാം തീയതിയുമാണ്. മാർച്ച് 31-ന് ഈദുൽ ഫിത്തർ അവധി ആയിട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാങ്ക് KYC ചെയ്യാത്ത ആളുകൾ അത് ഉടൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ട് KYC ചെയ്യാൻ പോകുന്നതാണ് നല്ലത്. ഇല്ല എങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ നിന്നും PM Kisan Samman Nidhi, അതുപോലെ തന്നെ പെൻഷൻ, നിങ്ങളുടെ ബാങ്കിൽ അക്കൗണ്ടിലുള്ള പണം ഇവയൊന്നും പിൻവലിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ അടുത്ത ദിവസങ്ങളിലായി കുറഞ്ഞ വിലയിലുള്ള റീചാർജ് കൂപ്പണുകൾ അവതരിപ്പിക്കുന്നതിൽ ബഹുദൂരം മുന്നിലാണ് പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNL അഥവാ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്. നെറ്റ് ഉപയോഗിക്കാതെ സൗജന്യ കോളും SMS-ഉം ഉപയോഗിക്കുന്ന ആളുകൾക്ക് പുതിയ പ്ലാനുകൾ BSNL അവതരിപ്പിച്ചിട്ടുണ്ട്. 439 രൂപയുടെ റീചാർജിൽ 90 ദിവസത്തെ വാലിഡിറ്റിയാണ് ഉപഭോക്താക്കൾക്ക് BSNL നൽകുന്നത്. ഇക്കാലയളവിൽ സൗജന്യ കോളുകൾ ലഭിക്കും. രാജ്യവ്യാപകമായി ഈ കോളിംഗ് സൗകര്യം ഉപയോഗിക്കാം. ഇതിന് പുറമെ 90 ദിവസത്തേക്ക് 300 SMS-ഉം ഉപയോഗിക്കാം. ഒരു ദിവസത്തേക്ക് 4 രൂപ 90 പൈസ മാത്രമാണ് ചിലവ് വരിക. അതേസമയം ചെറിയ അളവിൽ പോലുള്ള ഡാറ്റ പോലും ഇതിൽ നൽകുന്നില്ല എന്നുള്ളതാണ് ഈ പ്ലാനിന്റെ ചെറിയ ന്യൂനത. BSNLന്റെ സെൽഫ് കെയർ ആപ്പ് വഴി ഇത് റീചാർജ് ചെയ്യാവുന്നതാണ്. മറ്റ് കമ്പനികൾ 28 ദിവസത്തേക്ക് ഇത്രയും തുക വാങ്ങുമ്പോഴാണ് 90 ദിവസത്തേക്ക് BSNL ഈ പ്ലാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 20 രൂപ കുറഞ്ഞ് 7940 രൂപയും പവന് 160 രൂപ കുറഞ്ഞ് 63,520 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.